നമസ്കാരം, ഇത് V V Venugopal. Kaumudy news ട്രാക്കിൻ്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷങ്ങളിലേക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. സംസ്ഥാനത്ത് പേമാരി അടങ്ങിയിട്ടും പ്രളയ ദുരിതം ഒടുങ്ങുന്നില്ല. കോട്ടയം, ആലപ്പുഴ ജില്ലകളിലാണ് സ്ഥിതി ഇപ്പോഴും കൂടുതൽ രൂക്ഷവും ആശങ്കാജനകവും. പ്രളയ ദുരിതം റിപ്പോർട്ട് ചെയ്യാൻ ഇന്നലെ കോട്ടയത്ത് കടുത്തുരുത്തിയിൽ എത്തിയ mathrubhumi ചാനൽ സംഘത്തിൻ്റെ ഒരു റിപ്പോർട്ടറെയും ഡ്രൈവറെയും വള്ളം മറിഞ്ഞ് ഒഴുക്കിൽപ്പെട്ട് കാണാതായി. അവർക്കായുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. വാർത്താ വിശദാംശങ്ങൾ ഇന്നത്തെ വാർത്താ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് മുഖ്യവാർത്താ തലക്കെട്ടുകളിലൂടെ ആദ്യമൊന്ന് കണ്ണോടിക്കാം. ദുരിതം ഒഴിയാതെ എന്നത് keralakaumudi യുടെ മുഖ്യവാർത്താ തലക്കെട്ട്. നിസ്സഹായാവസ്ഥയിൽ കുട്ടനാട്. malayalamanorama ശബരിമലയിൽ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം ഒന്നുകൂടി ഉറപ്പുവരുത്തണം എന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതാണ് മനോരമയ്ക്ക് ഇന്നത്തെ മുഖ്യവാർത്ത. ഇരുമുടിക്കെട്ടിലും പ്ലാസ്റ്റിക് പാടില്ല. mathrubhumi ഇന്നലെ വ്യത്യസ്തമായൊരു മുഖ്യവാർത്തയാണ് mathrubhumi നൽകിയിരുന്നത്. ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഒരു സംഘങ്ങൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നു എന്ന ആശങ്കാജനകമായ റിപ്പോർട്ടായിരുന്നു അത്. അതിൻ്റെ ഒരു ഫോളോ അപ്പ് റിപ്പോർട്ടാണ് മാതൃഭൂമിയുടെ ഇന്നത്തെ മുഖ്യവാർത്ത. ഡേറ്റ വാങ്ങാൻ രാഷ്ട്രീയക്കാരും എന്നതാണ് ആ വെളിപ്പെടുത്തൽ. Deshabhimani, ചതിക്കുഴി പിഴ കുത്തനെ ഉയരും, വാഹനരംഗം കുത്തകൾക്ക് കുത്തകകൾക്ക് തീരെഴുതുന്ന മോട്ടോർ വാഹന ഭേദഗതി ബിൽ ഇന്ന് പാസ്സായേക്കുമെന്നതാണ് ദേശാഭിമാനിയുടെ മുഖ്യ വാർത്ത. ബില്ലിന്ന് രാജ്യസഭയിൽ അവതരിപ്പിക്കാനിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ ലോക്സഭ പാസാക്കിയ ബില്ലാണ് രാജ്യസഭ കൂടി പാസ്സാക്കുന്നതോടുകൂടി ബില്ല് നിയമം ആകും. അത് ചതിക്കുഴിയാണ് വരാൻ വരാനിരിക്കുന്നത് എന്നാണ് Deshabhimani മുഖ്യവാർത്തയിൽ ഡൽഹിയിൽ നിന്ന് എം പ്രശാന്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ S D P I campus front പ്രവർത്തകരുടെ ആക്രമണത്തിന് ഇരയായി മൃഗീയമായി വധിക്കപ്പെട്ട അഭിമന്യുവിനു വേണ്ടി വട്ടവടയിൽ സി പി എം വീട് ഒരുക്കുകയാണ്. അതിൻ്റെ ശില പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇന്നലെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ശിലാസ്ഥാപനം ഇന്നലെ നിർവഹിച്ചു. അഭിമന്യുവിൻ്റെ വീടിന് ശിലയിട്ടു എന്ന വാർത്തയും ഒന്നാം പേജിൽ ഉണ്ട്. Madhyamam, ആൾക്കൂട്ട ആക്രമണം തടയാൻ കേന്ദ്ര നീക്കം എന്നതാണ് മാധ്യമത്തിൻ്റെ ഇന്നത്തെ മുഖ്യവാർത്ത. മഴ മൂന്നര ലക്ഷം പേർ ദുരിതത്തിൽ ആണ് സംസ്ഥാനത്തിൽ എന്നത് ഒപ്പം ഉണ്ട് പ്രാധാന്യത്തോടെ. കുട്ടനാട്ടിലും കോട്ടയത്തും ജനജീവിതം കടുത്ത പ്രതിസന്ധിയിലെന്നാണ് കോട്ടയത്ത് നിന്ന് C A M Kareem report ചെയ്തിരിക്കുന്നത്. മംഗളം, ഹാരിസൺസ് കേസ് സർക്കാർ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകും. അതായത് ഈ നാല് തെക്കൻ ജില്ലകളിലായി ഹാരിസൺസിൻ്റെ പക്കലുള്ള മുപ്പതിനായിരം ഏക്കർ സ്ഥലം ഏറ്റെടുത്ത റവന്യൂ സ്പെഷ്യൽ ഓഫീസറുടെ ഉത്തരവ് കഴിഞ്ഞ ഏപ്രിൽ ഹൈക്കോടതി അസാധുവാക്കിയിരുന്നു. അതിനെതിരെ അപ്പീൽ പോകാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ നീക്കം. റവന്യൂ സ്പെഷ്യൽ ഓഫീസർ പുതിയ റിപ്പോർട്ട് നൽകി എന്നിങ്ങനെ പത്തനംതിട്ടയിൽ നിന്ന് സജിത് പരമേശ്വരൻ്റെ റിപ്പോർട്ട്. ദീപിക, റഫാൽ യുദ്ധം എന്നതാണ് യുദ്ധവിമാന ആ ഒരു ഇടപാട്, അത് വിവാദമായി കത്തിപ്പുകയാണ്.
അത് സംബന്ധിച്ചാണ് ദീപികയുടെ മുഖ്യവാർത്ത. റഫാൽ യുദ്ധം, റഫാൽ ഇടപാടിൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും രാജ്യത്തെ തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് മുൻ പ്രതിരോധ മന്ത്രി എ കെ ആന്റണി. ന്യൂഡൽഹിയിൽ നിന്ന് സെബി മാത്യുവിൻ്റെ റിപ്പോർട്ട്. The ഹിന്ദുവിൻ്റെ മുഖ്യ വാർത്ത, രാജസ്ഥാനിലെ ആൾവാറിൽ ആൾക്കൂട്ടക്കൊല നടന്നത് വിവാദമായി നിൽക്കുകയാണ്. പശുക്കടത്താരോപിച്ച് ഇരുപത്തിയെട്ടുകാരനായ മുസ്ലിം യുവാവിനെയാണ് ആൾക്കൂട്ടം തല്ലിക്കൊന്നത്. അതിൻ്റെ ഒരു അനന്തരഫലമെന്നോണം അല്ലെങ്കിൽ അത് അതിനോടുള്ള എതിർപ്പ് വ്യാപകമായി ഉണ്ടായതിനെ തുടർന്ന് സർക്കാർ ഒരു പാനൽ രൂപീകരിച്ചിരിക്കുകയാണ്, ഉന്നതതല പാനൽ രൂപീ രൂപീകരിച്ചിരിക്കുകയാണ് രാജ്യത്തുണ്ടാകുന്ന ഇത്തരം ആൾക്കൂട്ട കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ. Alwar fallout, government panel to check cases of mob lynching, ministers group to study report submits suggestions എന്നിങ്ങനെ ഹൈലൈറ്റും നൽകിയിട്ടുണ്ട്. At least sixteen inmates were raped in Bihar shelter എന്നതാണ് ദ ഹിന്ദുവിൻ്റെ ഒന്നാം പേജിലെ മറ്റൊരു പ്രധാന വാർത്ത. അതായത് ബീഹാറിലെ മുസാഫർപൂരിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഉണ്ടായിരുന്ന അന്തേവാസികളിൽ പതിനാറ് പെൺകുട്ടികളെങ്കിലും ബലാത്സംഗത്തിന് ഇരയായി എന്നതാണ് ഞെട്ടിക്കുന്ന ആ ഒരു വാർത്ത, ആ ഒരു കണ്ടെത്തലാണ്. Medical report confirms assault, police dig for girl's body. അതായത് ഈ അക്രമത്തിൽ അതിക്രമത്തിനിരയായി വധിക്കപ്പെട്ട അല്ലെങ്കിൽ വധിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ശരീരം അത് വീണ്ടും പരിശോധനയ്ക്കായി എടുത്തിരിക്കുകയാണ് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. The time Times of India അതും രക്ബർ ഖാൻ എന്ന ഇരുപത്തിയെട്ടുകാരനെ ആൾക്കൂട്ടം കൊല ചെയ്ത ആ ഒരു സംഭവം, ആൾവാറിലെ ഗോരക്ഷകരുടെ പ്രതിയായിട്ടുള്ള ആ സംഭവം. M L A is with us boasted Raj mob, Rajasthan mob victims friends friend to cops. അതായത് ഈ ആക്രമണത്തിനിരയായി വധിക്കപ്പെട്ട യുവാവിൻ്റെ സുഹൃത്തുക്കളാണ് ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. സ്ഥലം M L A, B J പിയുടെ സ്ഥലം എം എൽ എ ആയ ഗ്യാൻദേവ് അഹൂജ ഈ അക്രമികൾക്ക് കൂട്ടുനിന്നു, അല്ലെങ്കിൽ അക്രമികൾ തന്നെ പറഞ്ഞു എം എൽ എയുടെ സംരക്ഷണം തങ്ങൾക്കുണ്ട് എന്ന്. അതാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുഖ്യവാർത്തയ്ക്ക് വിഷയം. The new Indian എക്സ്പ്രസും അതേ വിഷയം തന്നെയാണ് മുഖ്യവാർത്തയാക്കിയിരിക്കുന്നത്. M L A is with us, attackers bragged. Eye witness Aslam says the lynch mob of cow vigilantes had claimed political backing, he managed to escape somehow എന്നിങ്ങനെ ഹൈലൈറ്റും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. പ്രളയ ദുരിതം ഒഴിയാതെ എന്ന കേരളയുടെ മുഖ്യ വാർത്ത. നിസ്സഹായ അവസ്ഥയിൽ കുട്ടനാട്. ഭക്ഷണം കഴിക്കാൻ പേടിയാണ്, കാരണം വെളിക്കിരിക്കാൻ വെളിക്കിരിക്കാൻ മാർഗമില്ല. പുറത്തു പറയാൻ പോലും നാണക്കേട് തോന്നുന്നു. നേരം പുലരും മുമ്പ് എവിടെയെങ്കിലും പോയി കാര്യം കാണേണ്ട ഗതികേടിലാണ് ഞങ്ങൾ. കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കത്തിൻ്റെ കെടുതി ഏറെ അനുഭവിക്കുന്ന കൈനഗിരി പഞ്ചായത്തിലെ ക്യാമ്പിൽ കഴിഞ്ഞ ആറ് ദിവസമായി കഴിയുന്ന അറുപത്തിയെട്ട് വയസ്സുകാരിയുടെ ഒരു സങ്കടം പറച്ചിലാണിത്. അവരും ഭർത്താവും അവിവാഹിതയായ മകളും അവരുൾപ്പെട്ട വീട് മുട്ടോളം വെള്ളത്തിൽ ആണ്ട സ്ഥിതി സ്ഥിതിയിലാണ് അവർ അഭയാർത്ഥി ക്യാമ്പിലേക്ക് മാറിയത്. അവിടെയുള്ള നിസ്സഹായാവസ്ഥ, മറ്റ് അഭയാർത്ഥികൾക്കും അനുഭവിക്കുന്ന നിസ്സഹായ അവസ്ഥയാണ് റിപ്പോർട്ടിൽ വിശദമായി തന്നെ പ്രതിപാദിച്ചിരിക്കുന്നത്. ഒപ്പം കുട്ടനാട്ടിൽ നിന്ന് വൃദ്ധയായ രോഗിയെ ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ദൃശ്യവും നൽകിയിട്ടുണ്ട് മുഖ്യവാർത്തയോടൊപ്പം keralakaumudi. മറ്റൊന്ന്, നമ്മൾ ആമുഖമായി സൂചിപ്പിച്ച പോലെ തന്നെ mathrubhumi ചാനലിൻ്റെ സംഘം സംഘത്തിൻ്റെ വള്ളം മുങ്ങി രണ്ടുപേരെ കാണാതായ വാർത്തയാണ്. അപകടത്തിൽപ്പെട്ടത് വെള്ളപ്പൊക്ക ദുരിതം റിപ്പോർട്ട് ചെയ്യാൻ എത്തിയവർ. mathrubhumi ചാനലിൻ്റെ റിപ്പോർട്ടറായ സജി മെഗാസും ചാനൽ ഡ്രൈവറായ ബിബിനും ആണ് അപകടത്തിൽപ്പെട്ട് അല്ലെങ്കിൽ വള്ളം മറിഞ്ഞ് കാണാതായത്. അവർക്കായി തെരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്. മറ്റ് മൂന്ന് പേർ, സംഘത്തിലുണ്ടായിരുന്ന മറ്റ് മൂന്ന് പേരെ സമീപത്ത് പുല്ല് ചെത്തിക്കൊണ്ടിരിക്കുന്ന നാട്ടുകാർ ഈ അപായ സൂചന ലഭിച്ചതിനെ തുടർന്ന് കുതിച്ചെത്തി രക്ഷപ്പെടുത്തി. അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട് റിപ്പോർട്ടിൽ. മറ്റൊരു റിപ്പോർട്ടുള്ളത്, കോഴിക്കോട്ട് നിപ്പ ഭീതി അത് ഒഴിഞ്ഞു. അതിന് തൊട്ട് പിന്നാലെ ഷിഗല്ല വൈറസിൻ്റെ അല്ലെ ബാക്ടീരിയയുടെ ആക്രമണം ഉണ്ടായോ എന്ന ആശങ്കയുണ്ടായിരുന്നു. ഏതായാലും കോഴിക്കോട്ട് ആശുപത്രിയിൽ മരണമടഞ്ഞ രണ്ട് വയസ്സുകാരൻ്റെ മരണം ആശങ്ക പരത്തി. മരണം ഷിഗല്ല ബാധിച്ച് അല്ല എന്ന് സ്ഥിരീകരണം ഉണ്ടാ ഉണ്ടായിരിക്കുന്നു. ആ വാർത്തയാണ്. ഗുരുതര രോഗമായ ഷിഗല്ല ബാക്ടീരിയ മൂലമുള്ള വയറിളക്കമാണ് ഷിഗല്ല. പടരുന്നതായ സംശയത്തിനിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രണ്ട് വയസ്സുകാരൻ മരിച്ചത് ആശങ്ക പരത്തി. കോഴിക്കോട് പുതുപ്പാടി അടിവാരം തേക്കിൽ ഹർഷാദിൻ്റെ മകൻ സിയാൻ ആണ് മരിച്ചത്. ഹർഷാദിൻ്റെ മക്കളായ സിയാനും ഫയാനും ഇരട്ട കുട്ടികളാണ്. ഇരുവരും ഈ രോഗം ബാധിച്ച് ആശുപത്രിയിലായിരുന്നു. അതിൽ ഈ കുട്ടിയാണ് മരണം അടഞ്ഞത്. മറ്റ് ഒപ്പമുള്ള ഫയാൻ്റെ നില മെച്ചപ്പെട്ടതായി ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ബാക്ടീരിയ അല്ല, അപകടകാരിയായ ഈ ബാക്ടീ ബാക്ടീരിയ അല്ല മരണകാരണം എന്നാണ് മണിപ്പാലിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന സാമ്പിൾ പരിശോധനയുടെ ഫലം വ്യക്തമാക്കുന്നത് എന്നിങ്ങനെ ആ വാർത്ത. മറ്റൊന്നുള്ളത്, ലോറി സമരം ദേശവ്യാപകമായി തന്നെ ചരക്ക് ലോറി സമരം നാലാം ദിവസം നാല് ദിവസം പിന്നിട്ടിരിക്കുന്നു. സമരത്തിനിടെ സർവീസ് നടത്തിയ ലോറിക്ക് കല്ലേറ് ക്ലീനർ മരിച്ച വാർത്തയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർ കസ്റ്റഡിയിൽ ആയി. പാലക്കാട് നിന്നുള്ള റിപ്പോർട്ടാണ്. കല്ലേറിൽ മാരകമായി പരിക്കേറ്റ ക്ലീനർ കോയമ്പത്തൂർ മേട്ടുപ്പാളയം ചിന്നത്തെരുവ് സ്വദേശി മുബാറക് ബാഷ എന്ന ഇരുപത്തിയൊന്നുകാരൻ മരിച്ചു. ഡ്രൈവർ മേട്ടുപ്പാളയം ചിന്നത്തെരുവ് നൂറുള്ള എന്ന ഇരുപത്തിയാറുകാരന് പരിക്കേറ്റു. അയാൾ ചികിത്സയിലാണ്. പുലർച്ചെ ഒരു മണിക്ക് ദേശീയപാതയിൽ കഞ്ചിക്കോട് വെച്ച് ബൈക്കിലും കാറിലുമെത്തിയ പതിനഞ്ചംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്നുപേരെ കസ്റ്റഡിയിൽ എടുത്തതായി പോലീസ് അറിയിച്ചു എന്നിങ്ങനെ ആ വിശദാംശങ്ങൾ. ഇനി നമുക്ക് ഉൾപേജിലെ വിവരങ്ങൾ നോക്കാം. keralakaumudi യും ഒന്നാം പേജിൽ തന്നെ ഇരുമുട്ടിക്കെട്ടിലും പ്ലാസ്റ്റിക് പാടില്ല, ശബരിമല തീർത്ഥാടന കാലത്ത് ഇരുമുടിക്കെട്ടിലും പ്ലാസ്റ്റിക് പാടില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയതും ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. ഉൾപേജിലെ പ്രധാന വാർത്ത കുപ്രസിദ്ധമായ വരാപ്പുഴ ചവിട്ടിക്കൊല കേസ്. കഴിഞ്ഞ ഏപ്രിൽ ആറിന് ശ്രീജിത്ത് എന്ന യുവാവാണ് ചവിട്ടിക്കൊല കൊല ചെയ്യപ്പെട്ടത്. അത് പോലീസിനെതിരെ വൻ വിവാദത്തിന് വഴിമരുന്നിട്ടിരുന്നു.
ആ അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടാണ് ഉൾപേജിലെ keralakaumudi യുടെ മുഖ്യ വാർത്ത. കൊച്ചിയിൽ നിന്ന് കെ എസ് സന്ദീപിൻ്റെ റിപ്പോർട്ട്. കടുവ സംഘത്തിലെ മൂന്ന് പോലീസുകാരാണ് മുഖ്യ പ്രതികൾ. എസ് ഐ ദീപക് നാലാം പ്രതി. കുറ്റപത്രം തയ്യാറായി. വരാപ്പുഴ ചവിട്ടിക്കൊല കേസിൽ ആലുവ റൂറൽ മുൻ പോലീസ് മേധാവി എ വി ജോർജിൻ്റെ റൂറൽ ടൈഗർ ഫോഴ്സ് അംഗങ്ങളായ മൂന്ന് പോലീസുകാരെ മുഖ്യപ്രതികളാക്കി കുറ്റപത്രം തയ്യാറായി. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനായ സന്തോഷ് കുമാറാണ് ഒന്നാം പ്രതി. ജിതിൻ രാജ്, സുമേഷ് എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും പ്രതികളാണ്. വരാപ്പുഴ മുൻ S I G S Deepak നാലാം പ്രതിയാണ്. പറവൂർ മുൻ സി ഐ ക്രിസ്പിൻ സാമും പ്രതിപ്പട്ടികയിൽ ഉണ്ട്. പ്രതികളുടെ മൊബൈൽ ഫോൺ കോളുകളുമായി ബന്ധപ്പെട്ട ഫോറൻസിക് റിപ്പോർട്ട് ലഭിച്ചാലുടൻ കുറ്റപത്രം സമർപ്പിക്കും എന്നിങ്ങനെ വിശദാംശങ്ങൾ. മറ്റൊന്നുള്ളത്, ക്ഷമിക്കണം, മീശ എന്ന നോവലിൻ്റെ ഖണ്ഡശ പ്രസിദ്ധീകരണം എതിർപ്പിനെ തുടർന്ന്, സംഘപരിവാർക്കാരുടെ എതിർപ്പിനെ തുടർന്ന് mathrubhumi ആഴ്ചപ്പതിപ്പിന് നിർത്തിവെക്കേണ്ടി വന്നു, അല്ലെങ്കിൽ പിൻവലിക്കേണ്ടി വന്നു. അതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇന്നലെ ഉണ്ടായിരുന്നു. അതിനെ അതിജീവിച്ചാണ് ടി കെ സുജിത്തിൻ്റെ ഒരു ശ്രദ്ധേയമായ കാർട്ടൂൺ പേജിൽ ഉള്ളത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ സാഹിത്യകാരൻ്റെ ഒപ്പം ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിനെ അതിജീവിച്ചുകൊണ്ടുള്ള സുജിത്തിൻ്റെ ശ്രദ്ധേയമായ കാർട്ടൂൺ. ഇനി നമുക്ക് ഇന്നത്തെ മനോരമ നോക്കാം. മനോരമയിൽ ഇരുമുടിക്കെട്ടിലും പ്ലാസ്റ്റിക് പാടില്ല എന്ന് കർശനമായി തന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചതാണ് മുഖ്യ വാർത്ത. ശബരിമലയിൽ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം ഉറപ്പാക്കണം എന്ന് ഹൈക്കോടതി. പനിനീരും മറ്റും പ്ലാസ്റ്റിക്കിൽ കൊണ്ടുവരുന്നുണ്ട് എന്ന് സ്പെഷ്യൽ കമ്മീഷണർ. കൊച്ചിയിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത്, നിലവിലുള്ള നിരോധനം ഫലപ്രദമല്ലാത്ത സാഹചര്യത്തിലാണ് വ്യവസ്ഥകൾ കർശനമാക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാർക്കും അറിയിപ്പ് നൽകാൻ kerala ചീഫ് സെക്രട്ടറിയെ ഹൈക്കോടതി ചുമതലപ്പെടുത്തി. ശബരിമലയിൽ സമ്പൂർണ്ണ പ്ലാസ്റ്റിക് നിരോധനം ഏർപ്പെടുത്തി രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഒൻപതിന് കോടതി ഉത്തരവുണ്ട്. തുടർന്ന് ഇത്തരം മാലിന്യം ഗണ്യമായി കുറഞ്ഞെങ്കിലും ഇരുമുടിക്കെട്ടിൽ പ്ലാസ്റ്റിക് കുപ്പിയിൽ നിറച്ച പനിനീരും പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ മറ്റ് സാമഗ്രികളും കൊണ്ടുവരുന്നുണ്ട് എന്ന് സ്പെഷ്യൽ കമ്മീഷണർ ചൂണ്ടിക്കാട്ടി. പമ്പ മുതൽ മാളി മാളികപ്പുറം വരെ അങ്ങനെ മാലിന്യം നിറയുന്നു. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി കർശനമായ നിർദ്ദേശം വീണ്ടും പുറപ്പെടുവിച്ചിരിക്കുന്നത്. തീർത്ഥാടകർക്കും സർക്കാരിനും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകണമെന്ന് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നതും നൽകിയിട്ടുണ്ട്. ഇരുമുടിക്കെട്ടിൽ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മറ്റ് സംസ്ഥാനങ്ങളിലെ ബോർഡുകളും തീർത്ഥാടകർക്ക് അറിയിപ്പ് നൽകണം എന്നാണ് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റൊരു വാർത്ത ഒന്നാം പേജിലുള്ളത്, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ലോറി ലോറി സമരവുമായി ബന്ധപ്പെട്ട് കല്ലേറിൽ ഒരു ലോറി ക്ലീനർ പാലക്കാട്ട് മരണമടഞ്ഞ സംഭവം, അത് സംബന്ധിച്ചൊരു വ്യത്യസ്തമായ റിപ്പോർട്ട് മനോരമ ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. ലോറി ക്ലീനർ കൊല്ലപ്പെട്ട സംഭവം ദുരഭിമാന കൊലയാണോ എന്ന് അന്വേഷണം. വാളയാറിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. ചരക്ക് ലോറി ക്ലീനർ കല്ലേറിനെ തുടർന്ന് കൊല്ലപ്പെട്ട സംഭവത്തിൽ ദുരൂഹത. ലോറി ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. വിജയ് അതായത് കൊല്ലപ്പെട്ട മുബാറക് ബാഷ എന്ന വിജയ് വിജയ് കോയമ്പത്തൂരിലുള്ള പെൺകുട്ടിയുമായി ഉള്ള പ്രണയത്തെ തുടർന്ന് വിവാഹത്തിനായി മതം മാറിയിരുന്നുവെന്ന് ബന്ധുക്കൾ മൊഴി നൽകിയതോടെ ദുരഭിമാന കല്യാണം എന്ന് ആണോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കഞ്ചിക്കോട്ട് I T ഐക്ക് സമീപം എത്തിയപ്പോൾ കാറിലും ബൈക്കിലും ആയി എത്തിയ പതിനഞ്ചംഗ സംഘം ദേശീയപാത സർവീസ് റോഡിൽ ലോറി തടഞ്ഞ് ആക്രമിച്ചുവെന്നാണ് ഡ്രൈവറുടെ ആദ്യ മൊഴി. എന്നാൽ ഈ മൊഴി പിന്നീട് ഡ്രൈവർ മാറ്റി. അതാണ് സംശയത്തിന് ഇടയായത്. പിന്നെ എന്നാൽ പിന്നീട് കോയമ്പത്തൂരിലാണ് സംഭവം നടന്നത് എന്നാണ് ഡ്രൈവർ മൊഴി മാറ്റിയത്. ഇതേ തുടർന്നാണ് ഡ്രൈവർ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിൽ ആയത്. മറ്റൊരു വാർത്ത, ചെക്ക് മടക്കം വിവാദ നിയമ ഭേദഗതി ലോക്സഭയിൽ പാസ്സായി എന്ന ശ്രദ്ധേയമായ വാർത്തയും ഒന്നാം പേജിലുണ്ട് മനോരമയിൽ. ചെക്ക് കൊടുത്ത ആൾ പരാതിക്കാരന് ഇരുപത് ശതമാനം മുൻകൂർ നൽകണം, ഇരുപത് ശതമാനം തുക മുൻകൂർ നൽകണം എന്ന വ്യവസ്ഥയാണ് വിവാദത്തിൽ ആയിരിക്കുന്നത്. അത് ലോക്സഭയിൽ ആ ബില്ല് പാസ്സായി. സി പി എം ഉൾപ്പെടെയുള്ള കക്ഷികൾ ബില്ലിലെ വിവാദ വ്യവസ്ഥകളെ എതിർത്തിരുന്നു. ചാനൽ സംഘം കയറിയ വള്ളം മറിഞ്ഞ് രണ്ടുപേരെ കാണാതായ വാർത്തയും മനോരമ ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. ഉൾപേജിൽ റഫാൽ യുദ്ധ വിമാന ഇടപാട്, അതുമായി ബന്ധപ്പെട്ട് മുൻ പ്രതിരോധ മന്ത്രിയായ A K Antony B J P സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രസ്താവന നടത്തിയതാണ് പേജിലെ മുഖ്യ വാർത്ത. സർക്കാരിന് വിഷയത്തിൽ ഒളിച്ചുകളി എന്നാണ് എ കെ ആന്റണി ആരോപിച്ചിരിക്കുന്നത്. വില പുറത്തുവിടുന്നതിന് വിലക്കില്ല, സ്വകാര്യ കമ്പനിയെ പങ്കാളിയാക്കുന്നതിൽ വൻ അഴിമതി. അത് യുദ്ധവിമാനത്തിൻ്റെ വില പുറത്തുവിടുന്നത് അതിന് വിലക്കുണ്ട് എന്നാണ് ബി ജെ പി സർക്കാരിൻ്റെ വാദം. എന്നാൽ മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന ആന്റണി പറയുന്നത് വിലക്കില്ല എന്നാണ്. രണ്ടായിരത്തി എട്ടിൽ U P A sir U P A സർക്കാർ ഫ്രാൻസുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം വിമാനങ്ങളുടെ വില പുറത്തുവിടുന്നതിന് വിലക്കുണ്ട് എന്നായിരുന്നു അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടെ ലോക്സഭയിൽ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. സഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് കാട്ടി മോദിക്ക് മോദിക്കും നിർമ്മല സീതാരാമനുമെതിരെ അവകാശ ലംഘനത്തിന് കോൺഗ്രസ് നോട്ടീസ് നൽകിയ സംഭവവും നോട്ടീസ് നൽകും എന്നിങ്ങനെ ആ വിശദാംശങ്ങൾ. മറ്റൊരു വാർത്തയുള്ളത്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര സമർപ്പണത്തിന് മുഖ്യാതിഥിയായി ആയിട്ട് മോഹൻലാലിനെ ക്ഷണിച്ച സാംസ്കാരിക മന്ത്രി എ കെ ബാലൻ്റെ നടപടി വിവാദമായിരിക്കുകയാണ്. നൂറ്റിയേഴ് സാംസ്കാരിക പ്രവർത്തകർ, അല്ല സിനിമാ പ്രവർത്തകർ ഉൾപ്പെടെ നൂറ്റിയേഴ് പേർ ഉൾപ്പെട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് അതുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ആ വാർത്തയും മറ്റു പത്രങ്ങളെപ്പോലെ മനോരമയും വിശദമായി നൽകിയിട്ടുണ്ട്. എഴുത്തുകാരായ എൻ എസ് മാധവൻ, സച്ചിദാനന്ദൻ തുടങ്ങിയ ആളുകളും സിനിമാ പ്രവർത്തകരായ ഗീതു മോഹൻദാസ്, റിമ കല്ലിങ്കൽ, സജിത മഠത്തിൽ തുടങ്ങിയവരുമെല്ലാം നിവേദനത്തിൽ ഒപ്പ് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാതൃഭൂമിയിലെ വാർത്താ വിശദാംശങ്ങൾ നോക്കാം. മാതൃഭൂമിയിൽ സ്വന്തം മുഖ്യവാർത്ത, ഇന്നലത്തെ സ്വന്തം മുഖ്യവാർത്തയുടെ ഒരു ഫോളോ അപ്പ് റിപ്പോർട്ടാണ് ഇന്നത്തെ മുഖ്യവാർത്ത. ഡേറ്റ വാങ്ങാൻ രാഷ്ട്രീയക്കാരുമെന്ന വെളിപ്പെടുത്തൽ, വിവരങ്ങൾ കിട്ടുന്നത് ഹാക്കിംഗ് വഴിയല്ല എന്ന് ഇടനിലക്കാരൻ, സർക്കാർ വിവരങ്ങളും സുരക്ഷിതമല്ല എന്നാണ് കോഴിക്കോട്, തിരുവനന്തപുരം ലേഖകർ മാതൃഭൂമിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ കോടിക്കണക്കിന് ആളുകളുടെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളും ഫോൺ നമ്പറുകളും മേൽവിലാസവുമൊക്കെ ലഭിക്കുന്നത് ഹാക്കിംഗ് വഴിയല്ല എന്ന് ഇടനിലക്കാരൻ്റെ വെളിപ്പെടുത്തൽ. സേവനദാതാക്കളിൽ നിന്ന് പണം നൽകിയാണ് വിവരങ്ങൾ വാങ്ങുന്നത് എന്നും ഇയാൾ മാതൃഭൂമിയോട് പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ ഇത്തരം വിവരങ്ങൾ തങ്ങളിൽ നിന്ന് വാങ്ങുന്നുണ്ട് എന്നും വെളിപ്പെടുത്തലുണ്ട് എന്നിങ്ങനെ പോകുന്നു മുഖ്യവാർത്ത വിശദാംശങ്ങൾ. മറ്റൊന്നുള്ളത്, Mathrubhumi ന്യൂസ് സംഘം സഞ്ചരിച്ച തോണി മറിഞ്ഞ് രണ്ടുപേരെ കാണാതായ വാർത്തയും പേജിന് മുകളിൽ തന്നെ വിശദമായി നൽകിയിട്ടുണ്ട് mathrubhumi. അതിൻ്റെ കൂടെ കുട്ടനാടിന് മാതൃഭൂമിയുടെ കൈത്താങ്ങ്. പ്രളയ ദുരിതത്തിൽപ്പെട്ട് ഉഴലുന്ന കുട്ടനാടിന് ഒരു കൈത്താങ്ങായി mathrubhumi മുന്നോട്ട് വന്നിരിക്കുന്നു. ആദ്യ സഹായം മാതൃഭൂമിയുടെ വക ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നൽകാനാണ് തീരുമാനം. അതിൻ്റെ കൂടെ ഇതിൻ്റെ തുടർച്ചയായാണ് ജനങ്ങളിൽ നിന്ന് സഹായങ്ങളും അവശ്യ വസ്തുക്കളും സമാഹരിക്കുക. ആലപ്പുഴ ജില്ലാ ഭരണകൂടം വഴിയായിരിക്കും സഹായങ്ങൾ ആവശ്യക്കാർക്ക് എത്തിക്കുക എന്നിങ്ങനെ ആ വിശദാംശങ്ങളാണ് ഒന്നാം പേജ് റിപ്പോർട്ടിൽ mathrubhumi തുടർന്ന് നൽകിയിരിക്കുന്നത്. Kaumudy ന്യൂസ് ട്രാക്കിൽ നമുക്ക് ചെറിയൊരു ഇടവേളയെടുത്ത് വേഗം തിരിച്ചെത്താം.